നമുക്കറിയാൻ സാധിച്ചത് ഇപ്പം നമുക്ക് നേരിട്ട് അവിടെ ഒരു സഹായം ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആകെ ചെയ്യാവുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കൊരു സംഭാവന നൽകാൻ മാത്രമേ ഇപ്പോൾ സാധിക്കുകയുള്ളൂ. അതിപ്പോൾ ഞങ്ങളുടെ അമ്മയിലെ ഏറ്റവും സീനിയേഴ്സായിട്ടുള്ള മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ ആളുകൾ സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു അസോസിയേഷൻ എന്ന നിലയിൽ നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്കൊന്നും സംഭാവന ചെയ്തിട്ടില്ല. ഞങ്ങൾ കുറച്ചുകൂടി ഒരു വിപുലമായ പദ്ധതിയാണ് മനസ്സിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സമയമനുസരിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഈ വയനാടിന്റെ പശ്ചാത്തലത്തിൽ, ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാമോ?
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ ഒരു പ്രളയത്തിൻ്റെ പശ്ചാത്തലത്തിലൊരു സിനിമ ഉണ്ടായതുകൊണ്ടായിരിക്കും സാർ അങ്ങനെ ചോദിച്ചത്. അത് എനിക്കതിനെപ്പറ്റി ഒരു വ്യക്തമായ മറുപടി പറയാൻ സാധിക്കില്ല. എൻ്റെ എൻ്റെ ആഗ്രഹം അതൊന്നും ബാക്ക്ഗ്രൗണ്ടാക്കിയൊരു സിനിമ ഉണ്ടാവണ്ടെന്നാണ് ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം അതൊരു നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന, ഇനി ഒരിക്കലും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദുരന്തമാണ്. അപ്പോൾ അതിനെ വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടൊരു സിനിമ ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന.